കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
എട്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ സുഗതകുമാരി ടീച്ചറുടെ സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി പാലക്കാട് കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ തോട്ടരയിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഹ്രസ്വചിത്രം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പ്രകാശനം ചെയ്തു. ലഹരിക്കെതിരെയുള്ള സന്ദേശം വിദ്യാർത്ഥികളിലൂടെ സമൂഹത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയും കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രചോദനമാവുന്ന വിധത്തിലുമാണ് സ്കൂളിലെ കലാധ്യാപകൻ പി സുബിന്റെ നേതൃത്വത്തിൽ ഹ്രസ്വചിത്രം തയ്യാറാക്കിയതെന്ന് പ്രധാന അധ്യാപിക ടി പി ചിത്ര പറഞ്ഞു.
സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഒരു ഷോർട്ട് ഫിലിമാണ് സ്നേഹപൂർവം അമ്മ. കുട്ടികളുടെയും അധ്യാപകരുടെയും മറ്റെല്ലാ സ്റ്റാഫിൻ്റെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ ഷോർട്ട് ഫിലിം. ഇതിൽ ആ, സമൂഹത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ഷോർട്ട് ഫിലിം തയ്യാറാക്കിയത്. വിദ്യാഭ്യാസ വകുപ്പിന് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് ഈ ഷോർട്ട് ഫിലിം ഈ സ്കൂളിലെ ആ, കലാധ്യാപകനായ സുബിൻ മാഷ്ടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്.
താൻ അധ്യാപക വൃത്തിയിൽ ഈ സ്ഥാപനത്തിൽ പ്രവേശിച്ച കാലത്ത് ഈ പാഠഭാഗം കേരള പാഠാവലിയിൽ ഉണ്ടായിരുന്നതും പിന്നീട് ഇല്ലാതാവുകയും എന്നാൽ പുതുക്കിയ പാഠാവലിയിൽ സമൂഹത്തിന് ഇന്ന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഈ പാഠഭാഗം ഉൾക്കൊള്ളിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സ്കൂളിലെ മലയാളം സീനിയർ അധ്യാപകൻ ജോൺസൺ ജോസഫ് ഓർമ്മിച്ചെടുത്തു. സ്കൂളിലെ മൂവി ക്ലബ്ബും ലിറ്റിൽ കൈറ്റ്സും മറ്റ് ക്ലബ്ബുകളും ചേർന്നാണ് ഈ ഹ്രസ്വചിത്രം ഒരുക്കിയിരിക്കുന്നത്.
സുഗതകുമാരി ടീച്ചറിന്റെ സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ ഒരു ഷോർട്ട് ഫിലിമാണ് ആ, സ്നേഹപൂർവ്വം അമ്മ. ഇതിൻ്റെ പ്രകാശനം നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ആണ് നിർവഹിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ പുതിയ തലമുറ ആ, മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി നമ്മുടെ സമൂഹത്തിന് ആ, ആ, ദ്രോഹമായി മാറുന്ന അല്ലെങ്കിൽ ശാപമായി മാറുന്ന ഒരു ആ, അവസ്ഥ, അതിൽ നിന്ന് മാറി മാ- മാറേണ്ടത് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതിന്റെ പ്രാധാന്യമാണ് ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെ ഏ, ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ, സുഗതകുമാരി ടീച്ചർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആ, ഈ ഒരു വിഷയം അന്ന് അവതരിപ്പിക്കുകയുണ്ടായി. അത് തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു വിഷയമാണ്. ഞങ്ങൾ സ്കൂളിലെ ആ, മൂവി ക്ലബ്ബും അതേപോലെ തന്നെ ആ, ലിറ്റിൽ കൈറ്റ്സ്, അതേപോലെയുള്ള വിവിധ ക്ലബ്ബുകൾ ചേർന്നിട്ടാണ് ഇത് ആ, തയ്യാറാക്കിയത്. ഞാൻ അധ്യാപക വൃത്തിയിൽ ആദ്യമായി ഇവിടെ സ്കൂളിൽ പ്രവേശിക്കുന്ന ആ ഒരു സമയത്ത്, അതായത് ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആ, ഈ ഒരു പാഠഭാഗം അന്ന് നമ്മുടെ കേരള പാഠാവലിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ആ, പുസ്തകം മാറിയപ്പോൾ ഈ ഈ പാഠ ഇത് ഈ സ്നേഹപൂർവ്വം അമ്മ എന്ന് പറയുന്ന ആ, ഒരു കത്തിന്റെ രൂപത്തിലാണ് സുഗതകുമാരി ടീച്ചർ ഇത് ആ, എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് പിന്നീട് ഒഴിവാക്കുകയുണ്ടായി. എന്തായാലും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പുതിയ പാഠ്യപദ്ധതിയിൽ എട്ടാം ക്ലാസ്സിൽ അത് ഉൾപ്പെടുത്തുന്നത് വളരെ പ്രയോജനപ്രദമാണ്. നമ്മുടെ കുട്ടികൾ ലഹരിക്ക് എതിരെ പ്രവർത്തിക്കാനും നമ്മുടെ സമൂഹത്തിന്, ആ, നമ്മുടെ നാടിന് ഉപകാരികളായിട്ട് മാറാനും തീർച്ചയായിട്ടും ഈ ഒരു പാഠഭാഗം സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പാഠഭാഗത്തെ മുൻനിർത്തി ഇത്തരമൊരു ഹ്രസ്വചിത്രം നിർമ്മിക്കാനുള്ള ആശയം വന്നപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഹ്രസ്വചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ സ്കൂളുകളിലും സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉള്ള ഇന്നത്തെ കാലത്ത് ഈ പാഠഭാഗത്തിന് പകരം ഈ ചിത്രം പ്രദർശിപ്പിച്ചാൽ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കുമെന്ന് ചിത്രത്തിന്റെ സംവിധായകനും സ്കൂളിലെ ചിത്രകലാ അധ്യാപകനുമായ പി സുബിൻ പറഞ്ഞു.
നമ്മളിങ്ങനെ ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ കുട്ടികളും കൂടിയും അതിന് നല്ല താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നുകൊണ്ടാണ് നമുക്ക് നല്ലൊരു ആ, നല്ലൊരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് എല്ലാ സ്കൂളുകളിലെയും എട്ടാം ക്ലാസ്സുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാഠം എടുക്കുന്ന സമയത്ത് ടീച്ചർക്ക് നിങ്ങൾ പ്ലേ ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് കുറച്ചും കൂടിയും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിൽ സഹകരിച്ചു. ആ, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വിനോദ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അയാളാണ് ഇതിന്റെ ക്യാമറ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വിഷ്ണു എന്ന് പറഞ്ഞിട്ട ഒരാളാണ് എഡിറ്റ് ചെയ്ത് തന്നത്. എല്ലാവരും നമുക്ക് നമ്മളോട് സഹകരിച്ചാണ് ചെയ്തിട്ടുണ്ട്. നമുക്കങ്ങനെ വലിയൊരു സാമ്പത്തികമായിട്ടുള്ള ഇതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കാണുന്ന നമ്മുടെ ഈ ടീം തന്നെയാണ്. കാരണം അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നാമ്പുറങ്ങളിലുള്ള പരിപാടികളായിരുന്നു. നമ്മൾ കുറെ ഫ്ലെക്സുകളും കുറെ ടാർപ്പായൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒറ്റ ദിവസത്തെ ചെറിയൊരു വർക്കായിരുന്നു. ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് നമ്മൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി, ഒരു അഞ്ചു മണി വരെ അതിനുള്ളിൽ നമ്മൾ കഴിച്ചു.
ഒരു ഹ്രസ്വചിത്രം ഇറക്കുന്നതിലുപരി അതൊരു സമൂഹത്തിന് എത്രത്തോളം ഉപകാരപ്രദമാകും എന്നതിലായിരുന്നു ഞങ്ങളുടെ ശ്രദ്ധ മുഴുവനും എന്ന് അഭിനേതാവ് കൂടിയായ ജഗന്നാഥൻ പറഞ്ഞു.
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് തന്നെ ഒരു ഷോർട്ട് ഫിലിം ആകുമ്പോൾ അതിലൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ അതിൻ്റെ പ്രസൻസോ അല്ലെങ്കിൽ ആ ലെങ്ത് ഒന്നും അല്ല മാറ്റർ ചെയ്യുന്നത്. ആ ഒരു പ്രോസസ്സ് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ ബിഹൈൻഡ് the സീന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എൻജോയബിൾ ആയിട്ടുള്ള മൂമെന്റ് ആ പ്രോസസ്സാണ്, ആ ഔട്ട്പുട്ടിനേക്കാളും നല്ലത്. അതേപോലെ ഇവിടുന്ന് കിട്ടുന്ന ആ വാല്യൂബിൾ ആയിട്ടുള്ള പോയിന്റ്സ് അടിപൊളിയായിരുന്നു. ഒരു ഷോർട്ട് ഫിലിം ഇറക്കുക എന്നതിന് ഉപരി അതെല്ലാവർക്കും യൂസ്ഫുൾ ആവണമെന്ന് ഒരു പേർപ്പസ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. സോ അത് ഇതിലൂടെ സാറ്റിസ്ഫൈഡ് ആയി എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
മുഖ്യ കഥാപാത്രങ്ങളായ അമ്മയായി അതിഥിയും മയക്കുമരുന്നിനടിമയായ കഥാപാത്രമായി മുഹമ്മദ് റനീമും വളരെ നല്ല അഭിനയം കാഴ്ചവെച്ചു.